എയർ ഇന്ത്യ വിമാനത്തിൽ ബോംബ് വെക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ യാത്രക്കാരനെ മടക്കയാത്രയ്ക്ക് എത്തിയപ്പോൾ പോലീസ് പിടികൂടി. ലണ്ടനിലേക്ക് പോകാനെത്തിയ മലപ്പുറം സ്വദേശി ഷുഹൈബിനെയാണ് നെടുമ്പാശ്ശേരിയിൽ വെച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കേരളത്തിലേക്കുള്ള വിമാനയാത്രയ്ക്കിടെ മകൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റത് ചോദ്യം ചെയ്ത ഷുഹൈബ് മടക്കയാത്രാ ടിക്കറ്റ് മാറി നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അർജുൻ മട്ടന്നൂർ തുടരുന്നുണ്ട്. അർജുൻ, എന്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ?
ആ, നികേഷ് കുമാർ, എയർ ഇന്ത്യ വിമാനത്തിലാണ് ഈ ഷുഹൈബും കുടുംബവും ആ, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ലണ്ടനിൽ നിന്നും കേരളത്തിലേക്ക് എത്തിയത്. അപ്പോൾ ഈ വിമാനയാത്രക്കിടെ വിമാനത്തിൽ നിന്ന് കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് ഭക്ഷ്യവിഷബാധ ഉണ്ടായിട്ടുണ്ട് എന്നൊരു പരാതി ഇയാൾ നേരത്തെ തന്നെ എയർ ഇന്ത്യക്ക് മുൻപാകെ എത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തിരിച്ച് ഉള്ള ടിക്കറ്റ്, അതായത് ഇന്ന് ഇന്നലെ രാത്രി പതിനൊന്ന് അമ്പതിനായിരുന്നു പോകേണ്ടിയിരുന്നത്. ഈ ടിക്കറ്റ് മാറ്റി നൽകണമെന്നും മറ്റൊരു ദിവസത്തേക്ക് നീട്ടി നൽകണമെന്നും ആവശ്യം ഷുഹൈബ് ഉന്നയിക്കുകയും ചെയ്തു. എന്നാൽ എയർ ഇന്ത്യ ഇതിന് തയ്യാറായില്ല. ഇതിന് പിന്നാലെ ഇയാൾ ഇത്തരത്തിൽ ബോംബ് ഭീഷണി മുഴക്കി എന്നാണ് എയർ ഇന്ത്യയുടെ പരാതി. ഈ കര ഇതിലാണ് ആ, ഇന്നലെ തന്നെ സി എസ് എഫ് ഈ ഷുഹൈബിനെ അടക്കം പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തത്. ഈ വിമാന ടിക്കറ്റ് മാറ്റി നൽകാത്തതിലുള്ള പ്രതിഷേധം കൊണ്ടാണ് ഈ വിമാ ഈ വിമാനത്തിൽ ബോംബ് ഭീഷണി, ആ, ഈ വി- ബോംബ് ഉണ്ട് എന്നൊരു ഭീഷണി മുഴക്കിയത് എന്നാണ് എയർ ഇന്ത്യയുടെ പരാതി. എന്തായാലും ഇക്കാര്യത്തിൽ പോലീസ് അടക്കം അന്വേഷണം ആരംഭിച്ച് മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. നികേഷ് കുമാർ.
മട്ട്- അർജുൻ മട്ടന്നൂരാണ് വിശദാംശം നൽകിയത്.